2020 ഏപ്രിലിൽ കർണാടകം PPE kit വാങ്ങിയ കഥ ആ സംസ്ഥാനത്തെ CAG റിപ്പോർട്ടിലുണ്ട്. 2 ലക്ഷം പിപിഇ കിറ്റുകൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനായിരുന്നു സർക്കാർ തീരുമാനം. അതിന് രണ്ട് കമ്പനികൾക്ക് കരാർ കൊടുത്തു. കമ്പനികളുടെ പേരൊന്നും CAG റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. മെസേഴ്സ് എക്സ്, വൈ എന്നൊക്കെ റിപ്പോർട്ടിലുള്ളൂ. അതൊക്കെ മറച്ചു വയ്ക്കാം എന്ന് CAG തീരുമാനിച്ചു. നമുക്ക് പരാതിയില്ല. ഒരു പിപിഇ കിറ്റിന് 27 ഡോളർ നിരക്കിലാണ് ഒരു കമ്പനി കോട്ട് ചെയ്തത്. മറ്റൊരു കമ്പനി കോട്ട് ചെയ്തത് 27.72 ഡോളറിന്. അന്ന് ഒരു ഡോളറിന് 76 രൂപയാണെന്ന് ഓർക്കണം. ഒരു പിപിഇ കിറ്റിന് കർണാടകം ചെലവിട്ടത് 2100ൽ പരം രൂപ. ആ നിരക്കിൽ ഇറക്കുമതി ചെയ്തത് 2 ലക്ഷം പിപിഇ കിറ്റുകളാണ്. എയർ ഇന്ത്യക്ക് കൊടുത്ത കടത്തുകൂലി വേറെ, GST വേറെ, IGST വേറെ. പക്ഷേ അങ്ങനെ ചെയ്ത കർണാടക സർക്കാരിനെതിരെ കടുത്ത പരാമർശങ്ങൾ നടത്തി അന്നത്തെ ബിജെപിയെ നോവിക്കാനൊന്നും CAG മെനക്കെട്ടിട്ടില്ല. ഇവിടെ കേരളമോ? 1550 രൂപ നിരക്കിൽ കേരളം വാങ്ങിയത് വെറും 30,000 പിപിഇ കിറ്റുകളാണ്. 1,40,000 കിറ്റുകൾ നാം വാങ്ങിയത് 800 രൂപയ്ക്ക്. തൊട്ടപ്പുറത്തെ സംസ്ഥാനം കിറ്റൊന്നിന് 2000-ത്തിന് മേൽ രൂപയ്ക്ക് കടത്തുകൂലിയും GSTയും ഒക്കെ വേറെ കൊടുത്ത് വിദേശത്ത് പോയി 2 ലക്ഷം പിപിഇ കിറ്റുകൾ വാങ്ങിയതുമായിട്ടാണ് കേരളത്തെ താരതമ്യം ചെയ്യേണ്ടത്. അത് ചെയ്യാൻ പക്ഷേ CAGയുടെ മുട്ടുവിറയ്ക്കും. എന്നിട്ടാണ് 300% ഉയർന്ന നിരക്ക് കൊടുത്തെന്ന് മാധ്യമങ്ങളിൽ മത്തങ്ങ നിരത്താൻ പാകത്തിന് ഒരു പരാമർശം CAGയുടെ റിപ്പോർട്ടിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. നാണമില്ലേ എന്നൊന്നും ഒരു ഭരണഘടനാ സ്ഥാപനത്തോട് ചോദിക്കുന്നില്ല. RSS ശാഖയിലെ വിവേകശൂന്യനായ ഒരു വടിവാൾജിയായി സാക്ഷാൽ CAG അധപ്പതിച്ചതിൽ സഹതപിക്കുകയല്ലാതെ വേറെന്തു വഴി? കോവിഡ് കാലത്ത് നമ്മുടെ ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് നിലവാരമില്ലാത്ത പിപിഇ കിറ്റ് നൽകി അവരെ കേരള സർക്കാർ കൊലയ്ക്ക് കൊടുക്കാത്തതിൽ വലിയ കഴപ്പാണ് നമ്മുടെ പ്രതിപക്ഷത്തിന്. സംഘപരിവാറിന്റെ ചട്ടുകമാകാൻ തീരുമാനിച്ച CAGക്ക് വിവേകവും വെളിവും വിവരവുമില്ലാത്തത് മനസ്സിലാക്കാം. പക്ഷെ നമ്മുടെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവന് ഒരു വിലയും നൽകാത്ത പ്രതിപക്ഷത്തിന് എങ്ങനെയാണ് പൊതുപ്രവർത്തകരെന്നും പറഞ്ഞ് നാട്ടിലിറങ്ങി നടക്കാനാവുക? IMAയുടെ കണക്ക് പ്രകാരം 1600 ഡോക്ടർമാരാണ് കോവിഡ് മൂലം മരണമടഞ്ഞത്. കേരളത്തിൽ വെറും ഏഴേ ഉള്ളൂ. ഡൽഹിയിൽ രണ്ടാം തരംഗത്തിൽ മാത്രം 128 ഡോക്ടർമാരാണ് മരണപ്പെട്ടത്. ഉത്തർപ്രദേശിലും കർണാടകത്തിലും രാജസ്ഥാനിലും ബീഹാറിലുമൊക്കെ നൂറുകണക്കിന് ഡോക്ടർമാർ മരിച്ചപ്പോഴാണ് നാം ഡോക്ടർമാരുടെ മരണസംഖ്യയും ഇത്തരത്തിൽ കുറച്ചത്. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ ഡോക്ടർമാർ അഭിമുഖീകരിച്ച ഏറ്റവും പ്രധാന പ്രശ്നം ഗുണനിലവാരമുള്ള പിപിഇ കിറ്റിന്റെ അഭാവമായിരുന്നു. പലയിടത്തും ഡോക്ടർമാർ പരസ്യമായി പ്രതിഷേധിച്ചു. ഒരു വശത്ത് പെരുകുന്ന രോഗികൾ, മറുവശത്ത് ഒട്ടും നിലവാരമില്ലാത്ത പിപിഇ കിറ്റ് അടക്കമുള്ള ആരോഗ്യ സുരക്ഷാ സാമഗ്രികൾ. അതായിരുന്നു അന്നത്തെ സ്ഥിതി. രണ്ടാം തരംഗത്തിൽ ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുടെ മരണം സംഭവിച്ചതിൽ രണ്ടാം സ്ഥാനത്താണ് ബീഹാർ.
അവിടെ 98 ഡോക്ടർമാരാണ് മരണപ്പെട്ടത്. അങ്ങനെ സംഭവിക്കാനിടയായതിൽ നിലവാരം കുറഞ്ഞ പിപിഇ കിറ്റുകൾക്ക് പ്രധാന പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. ക്വാളിറ്റി കുറഞ്ഞ പിപിഇ കിറ്റുകൾ ധരിച്ച് 4 മുതൽ 6 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വന്നത് അങ്ങേയറ്റത്തെ ഡീഹൈഡ്രേഷന് കാരണമായെന്ന് IMA വിലയിരുത്തി. കോൺഗ്രസ് നേതാവ് അശോക് ഗെലോട്ട് മുഖ്യമന്ത്രിയായിരുന്ന രാജസ്ഥാനിൽ നിന്ന് അന്ന് പുറത്തു വന്നൊരു ചിത്രം കൗതുകകരമായിരുന്നു. ഒരു യോഗത്തിന്റെ ചിത്രമാണ്. മാസ്കും സാധാരണ വസ്ത്രങ്ങളും ധരിച്ച് ഡോക്ടർമാര്, പിപിഇ കിറ്റും ധരിച്ച് ഒരു IAS ഉദ്യോഗസ്ഥൻ. സുരക്ഷയൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രം മതി എന്ന സന്ദേശം. നിലവാരമുള്ള പിപിഇ കിറ്റുകൾ ആവശ്യത്തിന് നൽകാത്തതിന്റെ പേരിൽ ദില്ലിയിലെ ഒരു ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ രാജിവെച്ച സംഭവം ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവാരമില്ലാത്ത പിപിഇ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്ന പത്രവാർത്ത മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ട്വീറ്റ് ചെയ്ത കൽക്കട്ടയിലെ ഓങ്കോളജിസ്റ്റായ ഡോക്ടർ ഇന്ദ്രാനിൽ ഖാനെ തേടി വന്നത് പോലീസാണ്. സർക്കാരിനെ നാണം കെടുത്താൻ ശ്രമിച്ചെന്നാരോപിച്ച് ഡോക്ടർ ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളമൊഴിച്ചാൽ ചോരുന്ന പിപിഇ കിറ്റിന്റെ വീഡിയോ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത് ലോകനായക് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ. ആവശ്യത്തിന് പിപിഇ കിറ്റുകളും ക്വാറന്റൈൻ സൗകര്യങ്ങളും ഇല്ലാത്തത് മൂലമാണ് ഗുജറാത്തിൽ മരണസംഖ്യ കുതിച്ചുയരുന്നത് എന്ന് BBC report ചെയ്തത് 2020 ജൂൺ 14-ന്. ഇതായിരുന്നു അക്കാലത്തെ സ്ഥിതി. ഒരു വശത്ത് കോവിഡ് മരണനിരക്ക് കുതിച്ചുയരുന്നു, മറുവശത്ത് ഗുണനിലവാരമില്ലാത്ത പിപിഇ കിറ്റുകൾ ധരിച്ച് ജോലി ചെയ്യേണ്ടി വരുന്നത് മൂലം ഡോക്ടർമാരുടെ മരണസംഖ്യയും ഉയരുന്നു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളെ വിലയിരുത്തേണ്ടത്. ഗുണനിലവാരമുള്ള പിപിഇ കിറ്റുകൾ ആവശ്യത്തിന് എത്തിക്കാനും സംഭരിച്ചു വെക്കാനും ചുവപ്പ് നാട തടസ്സമാകരുത് എന്ന ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള സർക്കാർ തീരുമാനിച്ചു. കേരളം വാങ്ങിയ പിപിഇ കിറ്റിനെ കുറിച്ച് ഒരു പരാതിയും എവിടെയും ഉയർന്നിട്ടില്ല എന്നതും ഓർക്കേണ്ടതാണ്. രാജ്യത്തിന്റെ മറുഭാഗങ്ങളിൽ എന്തായിരുന്നു സ്ഥിതിയെന്ന് നാം കണ്ടു. വിതരണം ചെയ്യുന്ന പിപിഇ കിറ്റുകൾക്ക് ഗുണനിലവാരമില്ലാത്തതിനാൽ അവ ധരിക്കരുതെന്ന് നിർദ്ദേശിച്ച് Uttar Pradesh medical education director general doctor KK Gupta medical college പ്രിൻസിപ്പൽമാർക്ക് കത്തെഴുതിയ കാലമായിരുന്നു അതെന്ന് ഓർക്കണം. അക്കാലത്ത് ഇവിടെ പ്രതിപക്ഷം ചെയ്തതും പറഞ്ഞതൊന്നും മറക്കാൻ സമയമായിട്ടില്ല. 30 ഡിഗ്രി ചൂടിൽ കൊറോണ വൈറസ് ചത്തുപോകുമെന്നാണ് പമ്പരവിഡ്ഢിയായ ഒരു കോൺഗ്രസ് നേതാവ് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചത്. കോവിഡ് പ്രതിരോധം മിറ്റിഗേഷൻ മെത്തേഡിലേക്ക് മാറ്റണമെന്നും രാജസ്ഥാനെ മാതൃകയാക്കണമെന്നുമായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. 79 ഡോക്ടർമാരാണ് രാജസ്ഥാനിൽ കോവിഡ് മൂലം മരണപ്പെട്ടത്. ഈ സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിന് കാരണം ആരോഗ്യ പ്രവർത്തകർക്ക് ഗുണനിലവാരമുള്ള കോവിഡ് പ്രതിരോധ സാമഗ്രികൾ എത്തിച്ചു നൽകിയ സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചതും സുഷിരങ്ങളുള്ളതും വെള്ളമൊഴിച്ചാൽ വാർന്നു പോകുന്നതുമായ PPE കിറ്റുകൾ വിലക്കുറവ് എന്ന ഒറ്റ മാനദണ്ഡം നോക്കി നമ്മുടെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും pinarayi vijayan സർക്കാർ വിതരണം ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലും കോവിഡ് മൂലം മരണപ്പെട്ട ഡോക്ടർമാരുടെ എണ്ണം കൂടുമായിരുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്ക് പ്രകാരം 2020 മാർച്ച് മുതൽ ആഗസ്റ്റ് വരെ 196 ഡോക്ടർമാരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ആ കാലയളവിൽ ഒരു ഡോക്ടർ പോലും കേരളത്തിൽ മരണപ്പെട്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഡോക്ടർമാരോ അവരുടെ സംഘടനകളോ ഇവിടെ വിതരണം ചെയ്ത പിപിഇ കിറ്റുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ല എന്നും ഓർക്കണം. ഇതൊന്നും പരിഗണിക്കാതെയാണ് CAG റിപ്പോർട്ടും പൊക്കിപ്പിടിച്ച് പ്രതിപക്ഷവും മാധ്യമങ്ങളും വിവാദമുണ്ടാക്കുന്നത്. CAG ഓഫീസിലെ വടിവാൾജിക്ക് ശാഖ നടത്താൻ സ്ഥലം കൊടുക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും.